ഷുഗർ ഉള്ളവർക്ക് ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് ധാരാളം പേര് ചോദിക്കാറുണ്ട്. ഫ്രൂട്ട്സ് കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദ്യം വരണത്? ഫ്രൂട്ട്സിന് മധുരമുള്ളത് കൊണ്ട് അതിനകത്ത് ധാരാളം പഞ്ചസാര ഉണ്ടെങ്കിൽ ഷുഗർ എന്ന ധാരണ നമുക്കുണ്ട്. നമ്മൾ പൊതുവെ ഷുഗർ രോഗിയാണല്ലോ. അപ്പൊ ഈ ഷുഗർ കൂടി ചെന്നാൽ നമ്മളുടെ ഷുഗർ ഇരട്ടിക്കുമെന്ന ധാരണയാണ് മിക്കവാറും പേർക്കുള്ളത്. ഈ ധാന്യങ്ങളിലുള്ളതെല്ലാം സ്റ്റാർച്ചാണ്, അത് ടേസ്റ്റ്ലെസ് ആണ്, അതിന് മധുരമില്ലാത്ത ഷുഗർ തന്നെയാണ്. ദഹിച്ചു ചേർന്ന് കഴിഞ്ഞാല് ഈ ധാന്യങ്ങളിലുള്ള സ്റ്റാർച്ചും അതുപോലെ പഴങ്ങളിലുള്ള ഫ്രക്ടോസും ഗ്ലൂക്കോസും ഇതെല്ലാം ഒരുപോലെയാണ് നമ്മളുടെ ശരീരത്ത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ മധുരമില്ലാത്ത ധാന്യങ്ങളും മധുരമുള്ള ഷുഗറും തമ്മിൽ ശരീരത്തെ സംബന്ധിച്ച് വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. രണ്ടാമതൊരു കാര്യം, നമ്മൾ കഴിച്ച പുട്ട്, നമ്മളിപ്പോ തവിടില്ലാത്ത പ്രോസസ് ചെയ്ത അരി കൊണ്ടാക്കണ പുട്ടോ ചപ്പാത്തി അങ്ങനെ ഏതെങ്കിലും കഴിച്ചു കഴിഞ്ഞാല് നമുക്ക് ആകെ കിട്ടുന്ന ഷുഗർ മാത്രമാണ്. അതിനകത്ത് വേറെ വൈറ്റമിൻസോ മിനറൽസോ അങ്ങനെ കാര്യമായിട്ടുള്ള പോഷകാംശങ്ങളില്ല. ഇനി പഴങ്ങൾ കഴിച്ചാലോ? പഴങ്ങൾ കഴിച്ചാൽ കുറച്ച് ഷുഗർ കിട്ടും. അരിയിലും ഗോതമ്പിലുള്ളതിനേക്കാളും കുറഞ്ഞ തോതിൽ ഷുഗർ ശരീരത്തിന് കിട്ടും. അപ്പം വൈറ്റമിൻസ് കിട്ടും, മിനറൽസ് കിട്ടും, അതുപോലെ ഫൈബർ കിട്ടും, പെറ്റോന്യൂട്രിയൻസ് കിട്ടും, മൈക്രോന്യൂട്രിയൻസ് കിട്ടും. അതുപോലെ ശരീരത്തിന് ആവശ്യമായ ആവശ്യം വേണ്ട പല ഘടകങ്ങളും ഈ പഴങ്ങളിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് ഈ ധാന്യങ്ങളെക്കാളും പലപ്പോഴും നല്ലത് പഴങ്ങളാണെന്ന് പറയാം നമുക്ക്. ഇനി ഇനി ഗ്ലൂക്കോസിന്റെ അളവ് നോക്കിയാലോ? ഗ്ലൂക്കോസിന്റെ അളവ് നോക്കിയാല് നമ്മൾ കഴിക്കുന്ന അരിയിലുള്ള ഗ്ലൂക്കോസ് എഴുപത്തി ഏഴ് എഴുപത്തെട്ട് ശതമാനമാണ്. ഗോതമ്പിലാണെങ്കിൽ എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് ശതമാനം വരും. ഓട്സിലാണെങ്കിൽ അറുപത്തിയെട്ട് അറുപത്തിയേഴ് അറുപത്തെട്ട് ശതമാനം ഓക്സി ഓട്സിൽ വരും. റാഗിയിലാണെങ്കിൽ അറുപത്തി ആറ് ശതമാനം റാഗിയിൽ വരും. ഇതെല്ലാം ഷുഗറുള്ള സാധനമാണ്. ഷുഗർ ഉണ്ടെന്ന് മാത്രമല്ല, പഴങ്ങളിലുള്ളതിന്റെ നാലും അഞ്ചും ഇരട്ടിയാണ്. പപ്പായയിലുള്ള ഷുഗർ പത്ത് ശതമാനമാണ്. ഇനി ആപ്പിളിലാണെങ്കിൽ പന്ത്രണ്ടോ പതിമൂന്നോ ശതമാനം ഷുഗറാണുള്ളത്. ഇനി നമ്മൾ കഴിക്കുന്ന ചപ്പ ചക്കപ്പഴത്തിലാണെങ്കിൽ ഇരുപത് ശതമാനം ഷുഗറാ ഉള്ളത്. റോബസ്റ്റ പഴത്തിലാണെങ്കിൽ ഒരു പതിനെട്ട് ശതമാനം ഷുഗറാണ് അതിനകത്തുള്ളത്. അപ്പൊ ഈ പഴങ്ങളിലെല്ലാം ഉള്ളത് അരിയിലും ഗോതമ്പിലുള്ളതിനേക്കാൾ ഷുഗർ കുറവാണ്. അപ്പൊ അതുകൊണ്ട് എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മള് അരിയേക്കാളും ഗോതമ്പിനേക്കാളും ഓട്സിനേക്കാളും ഒക്കെ ഭേദമാണ് പഴങ്ങൾ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അളവിന്റെ കാര്യത്തിൽ ഒരിക്കലും പഴങ്ങള് ധാന്യങ്ങളെക്കാളും മുകളിലല്ല. അവ ധാന്യങ്ങൾ കഴിക്കുന്നതിനേക്കാളും കുറച്ച് ഷുഗർ അവരുടെ ഉള്ളിലെത്തുന്നത് ഫ്രൂട്ട്സ് കഴിക്കുമ്പോന്ന് മനസ്സിലാക്കുക. ഒപ്പം ഇത്തരം ഈ മുമ്പ് പറഞ്ഞ തരത്തിലുള്ള പോഷകാംശങ്ങൾ കിട്ടുകയും ചെയ്യും.
മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, റിച്ച് ഫൈബർ ആയതുകൊണ്ട് ഫ്രൂട്ട്സ് ദഹിച്ചു ചേരാനുള്ള സമയം കൂടുതലാണ്, ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് സാവധാനം മാത്രമേ ബ്ലഡിലേക്ക് ഷുഗർ കൂടുകയുള്ളൂ. പക്ഷേ ഗ്രെയിൻസ് അങ്ങനെയല്ല, അത് പെട്ടെന്ന് ദഹിച്ചു ചേരുന്ന ഫുഡാവുകൊണ്ട് ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന അവസ്ഥയിൽ നമ്മളെ ബ്ലഡില് പെട്ടെന്ന് ഷുഗർ കുമിഞ്ഞു കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടും ധാന്യങ്ങളെക്കാളും ഭേദമാണ് ഈ ഫ്രൂട്ട്സ് എന്ന് പറയാം. മറ്റൊരു പ്രത്യേകത, മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫ്രൂട്ട്സ് ഒരു ഫില്ലിംഗ് മെറ്റീരിയൽ ആയിട്ട് നമ്മളൊരു അറുന്നൂറ് ഗ്രാം പപ്പായ കഴിക്കുന്നതും നൂറ് ഗ്രാം അരിയുടെ ചോറുണ്ണുന്നതും ശരീരത്തെ സംബന്ധിച്ച് ഈക്വലാണ്, ഷുഗറിന്റെ അളവിന്റെ അടുത്തിൽ ഈക്വലാണ്. അപ്പൊ നൂറ് ഗ്രാം അരിയുടെ രണ്ട് കഷ്ണം പുട്ട് കഴിച്ചാൽ നമുക്ക് ചിലപ്പോൾ വയറ് നിറഞ്ഞോളന്നില്ല. പക്ഷേ പത്തോ അറുന്നൂറോ എഴുന്നൂറോ ഗ്രാം പപ്പായ കഴിച്ചാല് അത്രയും ഷുഗറെ ഉള്ളിൽ ചെന്നോളൂ, നമുക്ക് വയറ് നിറഞ്ഞോ തോന്നണ്ട. ഒരു ഫില്ലിംഗ് മെറ്റീരിയലായിട്ടും കൂടി ഇത് ഉപയോഗിക്കാൻ സാധിക്കും. മറ്റു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രാക്ടിക്കലായിട്ട് ഞാനിത് അനുഭവമുള്ള മനുഷ്യനാണ്. ഞങ്ങൾ അനവധി നൂറുകണക്കിന് ക്ലാസ്സുകൾ ഞാൻ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. അനവധി ആളുകൾ ഈ ക്ലാസ്സിൽ വരാറുണ്ട്. അവർക്ക് ഞങ്ങൾ ഒരു നേരം കൊടുക്കുന്നത് ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞ തരത്തില് വലിയ മധുരമില്ലാത്ത ഫ്രൂട്ട്സ്, പേരയ്ക്ക, പപ്പായ, അതുപോലെ റോബസ്റ്റ, അവക്കാഡോ, ആപ്പിള് തുടങ്ങിയ ഫ്രൂട്ട്സ് നമ്മൾ നുറുക്കിയെടുത്തിട്ട് അതിനകത്ത് കുറച്ച് നട്ട്സ് ഇടും. കാരണം ഇതിന് ഗ്ലൂക്കോസ് ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടും, നട്ട്സിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? പ്രോട്ടീൻ കിട്ടും. അതുകൊണ്ട് കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ ബദാമും അതുപോലെ വാൽനട്ടും, പിന്നെ നമ്മളുടെ ഒരു കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഒരു നട്ടാണ് കോക്കനട്ട്. കുറച്ച് തേങ്ങയിടും, സ്വല്പം നെയ്യും ചേർക്കും. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ ഫാറ്റായി. അങ്ങനെ സമീകൃതമായ ആഹാരമായിട്ട് ഇവർക്ക് പലപ്പോഴും കൊടുക്കാറുണ്ട്. പലരും ഇത് കാണും ഭയപ്പെടും. സാറേ, ഞാൻ അഞ്ചു വർഷമായി ഫ്രൂട്ട്സ് കഴിച്ചിട്ട്, പത്ത് വർഷമായി ഫ്രൂട്ട്സ് കഴിച്ചിട്ട് വീട്ടിൽ എന്റെ വൈഫ് തൊടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകും. അപ്പൊ ഞാനത് ധൈര്യമായിട്ട്, ഞാൻ ധൈര്യം പകർന്നവരെ കൊണ്ട് കഴിപ്പിക്കാറുണ്ട്. അങ്ങനെ വയറ് നിറച്ച് അവർ ഈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കഴിച്ചിട്ട് പോയി ഉറങ്ങിയാലും രാവിലെ ഉണരുമ്പോ അവരുടെ ഷുഗർ സാധാ തലേദിവസം ചപ്പാത്തി കഴിച്ച പോലെയോ ചോറ് കഴിച്ചതിനേക്കാളും കൂടുതൽ വരാറില്ല എന്നാണ് സത്യം. അപ്പൊ അതുകൊണ്ട് എനിക്ക് പ്രാക്ടിക്കലായിട്ടും ഇത് ബോധ്യമുള്ളൊരു കാര്യമാണ്. കൂടാതെ ഞാൻ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സ് നടത്തി വരുന്നുണ്ട്. എല്ലാ മാസവും എല്ലാ ദിവസവും എന്റെ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനവധി കോഴ്സുകൾ കേരളത്തിൽ നടന്നു കഴിഞ്ഞു. ഈ എന്റെ കോഴ്സിൽ വരുന്നവരൊക്കെ ഞാൻ ഫ്രൂട്ട്സ് കഴിപ്പിക്കാറുണ്ട്. അവർക്കാർക്കും ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പകരം അവരുടെ ക്ഷീണവും തളർച്ചയൊക്കെ മാറ്റാൻ അത് ഇടവരുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മള് ഫ്രൂട്ട്സും ധാന്യം കൂടെ കഴിക്കരുത്. മലയാളികളുടെ ദേശീയ ആഹാരം എന്ന് പറഞ്ഞാൽ പുട്ടും പഴമാണെന്ന് പറയും. പുട്ടും പഴം ഒരിക്കലും കഴിക്കരുത്. കാരണം പഴവും നമ്മൾ ധാന്യവും പഴങ്ങളും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഇരട്ടിക്കും. അങ്ങനെ ആവശ്യമുള്ളവര് പഴം കഴിക്കും, പഴം മാത്രം കഴിക്കുക, ധാന്യം മാത്രം കഴിക്കുക. പഴവും ധാന്യവും നമ്മൾ മിക്സ് ചെയ്യരുന്നൊരു അപേക്ഷയുണ്ട്.
മറ്റു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രാവിലെയോ ഉച്ചയ്ക്കോ നമ്മൾ ഫ്രൂട്ട്സ് ആഹാരമാക്കി മാറ്റുക. രാത്രി പരമാവധി ഫ്രൂട്ട്സ് ഒഴിവാക്കുക. അങ്ങനെ ആക്കുവാണെങ്കിൽ, കഴിക്കുകയാണെങ്കിൽ തന്നെ പരമാവധി നേരത്തെ നമ്മൾ രാത്രി ഇത് ആഹാരമാക്കി മാറ്റാൻ ശ്രദ്ധിക്കണം. ഞങ്ങളുടെ മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെന്ററിൽ നിന്ന് ഇതുപോലെ ഫുഡ് ഒരു ഫുഡ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് റിച്ച്, ഇത് ഒരു പതിനെട്ടോളം നട്ട്സ് ചേർന്നുള്ള ഫുഡാണ്. ഇത് ഇത് നമ്മൾ കഴിക്കണത് പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ ഗ്രാം മിക്സിയിലിടും. അപ്പൊ ഇനി ഫ്രൂട്ട്സ് ഏതെങ്കിലും ഈ നേരത്തെ ഞാൻ പറഞ്ഞ തരത്തിലാണ് ഫ്രൂട്ട്സുകളൊക്കെ അതിനകത്ത് ആഡ് ചെയ്യും, കുറച്ച് കോക്കനട്ട് അതിനകത്ത് ആഡ് ചെയ്യും, അതുപോലെ കുറച്ച് ഗീയും ചേർത്ത് ഒരു സമീകൃത ആഹാരമായിട്ട് കംപ്ലീറ്റ് ഫുഡാക്കിയിട്ട് ഇതാണ് പലരും കഴിക്കണത്. പ്രമേഹമുള്ളവരെ സംബന്ധിച്ചിട്ട് തൊണ്ണൂറ് ശതമാനം പേർക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ട്. അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല, മറ്റത് കഴിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ പല ആഹാരത്തിനും പേടിക്കുക, കഴിക്കാൻ പേടിക്കുകയാണ്, ഭയപ്പെടുകയാണ്. അതിന്റെ ഫലമായിട്ട് നമുക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, പോഷക ദാരിദ്ര്യമുണ്ട്. പോഷക ദാരിദ്ര്യം ഉള്ള കാലത്തോളം നമുക്ക് ന്യൂട്രീഷൻ, നമുക്കൊരു ഷുഗർ റിവേഴ്സ് സാധ്യമല്ല. അതുപോലെ ന്യൂറോപ്പതി, നെഫ്രോപ്പതി തുടങ്ങിയ പല രോഗങ്ങളും നമ്മളെ പിടിപെടുകയും ചെയ്യും. സാർക്കോപീനിയ തുടങ്ങിയ മസിൽ ലോസ് ഒക്കെ നമുക്കുണ്ടാവും. അതുകൊണ്ട് സമീകൃത ആഹാരം എപ്പോഴും ഒരു സമ്പുഷ്ടമായിട്ടുള്ള ആഹാരം നമ്മൾ കഴിക്കേണ്ട ആവശ്യമാണ്. അതുപോലെ ഏജിങ്, അകാല വാർദ്ധക്യത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും കിട്ടണം. അത് കേരളത്തിലെ നൂറുകണക്കിന് ആളുകൾ ഈ ഫുഡ് ഉപയോഗിക്കുന്നുണ്ട്. അവർക്ക് ഞാൻ മുമ്പ് പറഞ്ഞ തരത്തിലുള്ള ക്ഷീണം, തളർച്ച, അതുപോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിക്ക് പരിഹാരമായിട്ടും ഈ ഹൈ ന്യൂട്രീഷൻ ഹെൽത്തി സ്മൂത്തി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ശാസ്ത്രീയമായിട്ട് കണക്കുകൾ പറയുന്നത് മാത്രമല്ല, എന്റെ പ്രാക്ടിക്കലായിട്ടുള്ള അറിവ് വെച്ചിട്ടും ഫ്രൂട്ട്സ് നമുക്ക് നല്ലൊരു ആഹാരമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഫ്രൂട്ട്സിനെ നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഫ്രൂട്ട്സ്, പഴങ്ങൾ നമ്മുടെ ശത്രുക്കളല്ല, പഴങ്ങൾ നമ്മളുടെ മിത്രങ്ങളാണ്. പഴങ്ങൾ കഴിച്ചുകൊണ്ട് വേണം നമുക്ക് ഷുഗർ റിവേഴ്സിന് പോകാൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഫ്രൂട്ട്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.